നയനയുടെ ആദർശിൻ്റെ നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് അവസാന സീനായിട്ട് കണ്ടതേ നമ്മുടെ അബിക്കിട്ട് ഒറ്റ പൊട്ടിയിൽ വെച്ച് കൊടുക്കുകയാണ്. ഏ അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ജയം വന്ന് തടഞ്ഞു. അതിനുശേഷം അവിടെ എല്ലാവരും പ്രതികരിച്ചു. അതിനൊപ്പം നമ്മുടെ നവ്യയും പറഞ്ഞു, ഇത് നേരത്തെ എന്നോട് പറയായിരുന്നെങ്കിലേ ഞാൻ പറയില്ലായിരുന്നു അമ്മായിയോട്, എനിക്കറിയാലോ ഇവൻ്റെ ഓരോ നീക്കവും എനിക്കറിയാലോ, ഞാൻ പറയുമായിരുന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വസുന്ധര പറഞ്ഞു, വെറുതെ അല്ലടാ നിനക്ക് ആദർശ കമ്പനിയിൽ ഒരു സ്ഥാനവും തരാതിരുന്നത്, നിനക്കിപ്പോ മനസ്സിലായല്ലോ നീയാ നിന്റെ മകന് വളം വെച്ച് കൊടുക്കുന്നത്. ഇനിയെങ്കിലും നീ നിന്റെ മകനെ ഇതുപോലെ വെട്ടിപ്പിൽ നിന്ന് തട്ടിപ്പിൽ നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ നിന്റെ മകന് മൂർത്തീസ് ജ്വല്ലറിയിൽ ഇപ്പൊ തുടരുന്ന സ്ഥാനം തുടരാം, അതും വെറും ഒരു സ്റ്റാഫായിട്ട് മാത്രം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം ആ സ്ഥാനവും അവനോട് ഉണ്ടാവില്ല. ഇത് മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നം എന്തൊക്കെയാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജലജ പറഞ്ഞു, മതിയായല്ലോ നിനക്ക്, നീ എല്ലാവരെ കൊണ്ടും പറയിപ്പിച്ചപ്പോൾ മതിയായല്ലോ, എല്ലാവരും ഇപ്പൊ പറയുന്നത് എന്നെയാ, എൻ്റെ വളർത്തു ദോഷം, അല്ലെങ്കിൽ എൻ്റെ വളർത്തു ദോഷം തന്നെയാ. നിനക്ക് ലേശം ബുദ്ധിയുണ്ടെങ്കിൽ നീ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യണം. നയന എന്ന് പറയുന്ന ആ പെണ്ണുണ്ടല്ലോ, ഒരു പെണ്ണായിട്ട് പോലും അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നീ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? അവൾ അതുപോലെ ചെയ്യത്തുള്ളൂ. അവൾ കുതന്ത്രമായിട്ട് നിന്ന് എല്ലാവരും തട്ടിക്കാനും വെട്ടിക്കാനും പഠിച്ചവളാണ്. നിന്റെ ഭാര്യയും കണക്കാ, നീയും കണക്കാണ്. നീ കണ്ടെത്തിയ നിന്റെ പെണ്ണും ഇതുപോലെ തന്നെയല്ലേടാ, അവളുടെ സ്വഭാവം ഇത് തന്നെയല്ലേടാ എന്നിങ്ങനെ ചോദിക്കുകയാണേ. അപ്പോഴേക്കും ബാക്കി എല്ലാവരും പിരിഞ്ഞു പോയേ. അപ്പൊ നമ്മുടെ ജയൻ ദേവേനോട് പറഞ്ഞു, ഏതായാലും ഞാൻ ഓർത്തത് നീ ഇപ്പൊ ഇനി ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്നത് വരെ കണ്ടിട്ട് വിശ്വസിച്ച് നീ അമ്പത് ലക്ഷം രൂപ കൊടുക്കുമെന്നാ വിചാരിച്ചത്. ഏതായാലും ദേവയാനി രക്ഷപ്പെട്ടു എന്ന് പറയാണ്. എന്താ ചേട്ടൻ വിചാരിച്ചത്? അത്രയ്ക്ക് പൊട്ടിയാണെന്ന് വിചാരിച്ചോ? ഞാൻ അത്രയ്ക്ക് പൊട്ടിയൊന്നുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളൊക്കെ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ, പറഞ്ഞു തരില്ല പറഞ്ഞു തരില്ല, ആരാണ് കരൾ തന്നെന്ന് പറഞ്ഞു തരില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ഞാൻ പറയുകയാണ്, ആ പെൺകുട്ടിയെ നിങ്ങളാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ആ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയാം, അത് അത്രയേ ഉള്ളൂ. ഇനി ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല. ഇനി നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവുമെങ്കിൽ അതിൻ്റെ കാര്യം എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ടോപ്പിക്ക് ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കുകയാണ്. എന്നോട് ഇനി ആരും ഇത് ചോദിക്കുകയും വേണ്ട, ഞാൻ ഇനി ഇതിനെക്കുറിച്ച് ആരോടും പറയുകയില്ല ചോദിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവേനങ്ങ് മാറിക്കിടക്കുക മാറിപ്പോവാണേ. എന്തായാലും ആശ്വാസമായെന്ന് പറയാം നമ്മുടെ നയനയ്ക്ക്. അപ്പോൾ ആദർശിനോട് ഫോൺ വിളിച്ചിട്ട് പറയാണ്, ഏതായാലും പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല ആദർശേട്ടാ, പേടിക്കൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ ആയിരുന്നു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതേതായാലും അമ്മ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല. അമ്മ അങ്ങനെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നും ചെയ്യുന്ന കൂട്ടത്തിലുമല്ല, അമ്മ എല്ലാം നോക്കി കണ്ടും തന്നെ ചെയ്യുള്ളൂ എന്ന് പറയണേ. ഏതായാലും ആദർശേട്ടൻ്റെ അമ്മ മിടുക്കി തന്നെയാണ്. പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും അവയുടെ കൂടെ നിന്ന പെണ്ണിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും നല്ല രണ്ട് തല്ലുവെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇനി ഈ വക ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല അവൻ്റെ ഭാഗത്ത് നിന്ന് എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആദർശ് പറഞ്ഞു, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോരെ, ഏതായാലും ഇവിടെ ഇങ്ങോട്ടേക്ക് വാന്ന് പറയുകയാണേ. ഇങ്ങോട്ടേക്കോ? അതെന്താ? ഇങ്ങോട്ടേക്ക് നീ വാ, നമുക്കൊന്ന് കറങ്ങാനൊക്കെ പോവാന്ന് പറയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം നന്ദുവിന് എസ് സി സെലക്ഷൻ കിട്ടിയല്ലോ. എക്സ് സി സെലക്ഷൻ കിട്ടിയത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ നന്ദു അങ്ങോട്ട് ചെല്ലുകയാണ്. നന്ദു ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ച് ഇറങ്ങി വന്നത് നമ്മുടെ നവ്യാണ്. അപ്പോൾ നവ്യ ഇറങ്ങി വന്നിട്ട് നന്ദു കാര്യം പറഞ്ഞ് ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് മോളുടെ ഈ ആഗ്രഹമെങ്കിലും സാധിച്ചെടുത്തല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മുത്തശ്ശിയോട് പറയുന്നു, മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷം, അനാമികയ്ക്കും ജലജയ്ക്കും അതുപോലെ തന്നെ ജാനകിക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും നല്ല നമ്മുടെ നന്ദുവിനെ അപ്രിഷ്യേറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവിടെ എനിക്ക് ഒരു സന്തോഷ നിമിഷം ഉണ്ടാവുന്നില്ല. ആ സമയത്ത് തന്നെ നമ്മുടെ അനാമിക അവളുടെ ചേച്ചിമാരോടും അനിയത്തിമാരോടും പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത്രയ്ക്ക് റിസ്ക് എടുത്തിട്ട് അവൾക്കൊരു ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നോ? അവൾ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നത് എന്തിനാണെന്നോ, അത് നിന്നെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്, നീ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയാണ്. ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനി പറഞ്ഞ് നിർത്തുന്നുണ്ടോ, നീ കൂടുതലും സംസാരിക്കുകയൊന്നും വേണ്ട, നീ ഇങ്ങോട്ട് വന്നത് എന്തിനാന്നൊക്കെ എനിക്കറിയാം, നീ ഇങ്ങോട്ട് നീ എൻ്റെ ഭാര്യയാകാനൊന്നും അല്ല വന്നത്, നിനക്ക് വേറെ എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ട്, അതുകൊണ്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയാണ്. ഈ ടോപ്പിക്ക് നീ എന്നോട് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. നീ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നീ നേടിയെടുത്തോ, ഇതുവരെ നേടിയെടുത്തിട്ടില്ല, ഇനി നേടിയെടുക്കാനും പോകുന്നില്ല അനാമിക, അതൊരിക്കലും ചിലവാവില്ല, അതുകൊണ്ട് അത് നീ മടക്കി കെട്ടി കയ്യിൽ വെച്ചോ, നീ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ എൻ്റെ തലയ്ക്കെങ്കിലും സ്വസ്ഥതയും സമാധാനം ഉണ്ടാവും എന്നൊക്കെ പറയാണ്. അവിടെ ചെന്നിട്ട് ഒരു വഴക്കാവുന്നു. അപ്പോഴേക്കും നമ്മുടെ ദേവേനാണെങ്കിലും നന്ദുവിന് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. നന്ദുവിന് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് നന്ദു ആണെങ്കിലും ഭയങ്കര അതിശയത്തിൽ നോക്കണം, ദേവേനാണല്ലോ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ജാനകി വന്ന് ചോദിക്കുക, എന്തിൻ്റെ സുഖേടായി എടുത്ത് എടുത്ത് എന്തിനാ ഈ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്, ഇതിൻ്റെ കാര്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, അത് പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നയനയുടെ അനിയത്തിയാണല്ലോ ഈ പറയുന്ന നന്ദു, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലേ, അവളെ ശ്രദ്ധിച്ചില്ലെങ്കിലേ എന്താ ഉണ്ടാകാൻ പോവാ, വേറെ ഒന്നുമല്ല ഉണ്ടാകാൻ പോവാ, എൻ്റെ മകനും ഇവിടുത്തെ അച്ഛനും അമ്മയും ഒക്കെ ആ പരിഭവിക്കും, എന്നോട് അവർക്ക് ആ ഒരു ഇതേ ഉണ്ടാവുള്ളൂ, ഞാനവരെ സൽക്കരിച്ചെന്ന് ഓർത്തുകൊണ്ട് സൽക്കരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അവരിനി തള്ളിപ്പറയാനോ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും നിൽക്കണ്ട, അതുകൊണ്ട് തന്നെ എൻ്റെ മോന് സ്നേഹം ഉണ്ടാവുകയുള്ളൂ, അവൻ്റെ ഭാര്യയുടെ അനിയത്തിയാണല്ലോ, അപ്പോൾ ആ ഒരു പരിഗണന അവൻ കൊടുക്കുമല്ലോ, അതല്ലെങ്കിൽ ഞാൻ കൊടുക്കണ്ടേ എന്നൊക്കെ എന്നെ പറയാണ്. ഇത് കേട്ടപ്പോഴേക്കും എൻ്റെ ഏടത്തി ഏടത്തി എന്തിനാ ഇത്രമാത്രം മാറിപ്പോയത്, ഇത്രമാത്രം എങ്ങനെ മാറിപ്പോയത്, അവളുടെ അനിയത്തിക്കൊക്കെ സ്വന്തം കൈകൊണ്ട് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ എങ്ങനെയാണ് തോന്നുന്നത്, പണ്ടേ പിന്നെ പണ്ടല്ലായിരുന്നോ, ഇപ്പോൾ ദേ എനിക്ക് ആ സ്വഭാവമൊന്നുമില്ല. അതെ, രോഗം ആകുമ്പോഴാണ് മനുഷ്യന്മാർക്ക് മനുഷ്യർ പല മാറ്റങ്ങളും ഉണ്ടാവുന്നത്. അത് മനസ്സിലാക്കിക്കോ ജാനകി. എപ്പോഴാ മനുഷ്യർക്ക് എന്താ സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാറുന്നതൊക്കെ തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവേനെ അപ്പം തന്നെ ജ്യൂസൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഏതായാലും ദേവേനെ ജ്യൂസൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ നയന നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആദർശിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവർ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് കറങ്ങാൻ പോകണമെന്നൊക്കെ പറയണം കേട്ടോ. എപ്പോഴും ഓഫീസ് വീട് ഓഫീസ് വീട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നമുക്ക് ഇടയ്ക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ എന്നൊക്കെ, ഓഫീസിലെ ഓഫീസിൻ്റെതായ കാര്യങ്ങളും കുടുംബത്തിൽ കുടുംബത്തിൻ്റേതായ കാര്യങ്ങൾ വേണമല്ലോ, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയണം. ഓഹോ, അതിനാണോ എന്നെ വിളിച്ചു വരുത്തിയത്? ഏതായാലും നന്ദുവിനെ അവൻ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം. കാരണം അവളെ എസ് സി സെലക്ഷൻ കിട്ടിയതല്ലേ, അവൾക്ക് നമുക്ക് നന്ദുവിന് വേണ്ടി ഒരു പാർട്ടി തന്നെ അറേഞ്ച് ചെയ്താലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. ഇനി ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക അടുത്തുള്ളപ്പോൾ എന്തായിരിക്കും എന്നറിയാലോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ജാനകി അനാമികയോട് പറയുന്നുണ്ട്, എന്തൊക്കെ കൂത്താണ് അമ്മേ ഞാനിവിടെ കാണുന്നത്, എന്നെ അവഗണിക്കുന്ന തുല്യമല്ലേ, ഞാനൊരു നൂറ് തവണ പറഞ്ഞിട്ടുള്ള അവളിങ്ങോട്ട് കയറ്റരുതെന്ന്, എന്നിട്ടും എല്ലാവരും അവളെ നിർബന്ധിച്ച് കേട്ടുന്നത് എന്തുകൊണ്ടാണ് എനിക്കറിയില്ല, എന്നെ അവഗണിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. അവിടെ കിടന്ന് അനാമിക വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ജലജയും വരുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ജാനകി പറയുന്നുണ്ട്, ജലജ നീ എന്തായാലും ചെയ്തത് മോശമായിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. അപ്പോഴേക്ക് ജാനകി, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല, അബിയ അബി ചെയ്തത് എന്തായാലും മോശമായിപ്പോയി, ഏതായാലും ആൾമാറോട്ടല്ലേ നടത്തിയത്, എന്തോ എന്തോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് പറയാം, ഇല്ലെങ്കിൽ ഏട്ടത്തിയുടെ സ്വഭാവം അനുസരിച്ച് അവനെ ജയിലിൽ കൊണ്ട് വിട്ടേനെ. ഏതായാലും അവനോട് നോക്കിയും കണ്ട് നിൽക്കാനൊക്കെ പറയാന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ അച്ഛൻ പറഞ്ഞ അതേ കാര്യമാണല്ലോ ഇപ്പം പറഞ്ഞത്, അപ്പോൾ ഞങ്ങളെങ്ങാനും ചെയ്യുമായിരുന്നെങ്കിൽ എൻ്റെ ഈശ്വര പോലീസ് ഞങ്ങളെ കൊണ്ടുപോയിരുന്നില്ലേ, എല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ചേനെന്നൊക്കെ പറയാണ്. ഈ സമയം നമ്മുടെ നന്ദു വന്നിട്ട് തിരികെ പോകണ്ടോ. നന്ദു വന്ന് തിരികെ പോകുന്ന സമയം നമ്മുടെ അനാമിക രേവതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ കാര്യം പറയുമ്പോഴേക്കും എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ എസ് എ സെലക്ഷനും കൂടെ കിട്ടി, അവൾ പോലീസും കൂടെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മോളെ നമ്മുടെ കാര്യങ്ങളൊക്കെ പോക്കായി എന്ന് കൂട്ടിയാൽ മതി എന്ന് പറയണേ. അവളങ്ങനെ എസ് ഐ സെലക്ഷൻ കിട്ടി പോലീസാവാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. എസ് ഐ സെലക്ഷൻ മാത്രമല്ലേ കഴിഞ്ഞിട്ട് ഇനിയുമുണ്ടല്ലോ ഫിസിക്കൽ ടെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ. ഏതായാലും അവൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുകയാണേ. ഫിസിക്കലാണോ അവൾക്ക് കിട്ടാത്തത്? മോൾ എന്തൊക്കെയായി പറയുന്നത്? അവളൊരു പത്ത് പേര് ഇരുപത് പേര് ഒരുമിച്ച് വന്നാൽ പോലും പിന്നെ അതിനുള്ള ആരോഗ്യം ഉണ്ടാവും. അതെങ്ങനെയെങ്കിലും നമുക്ക് അവസാനിപ്പിക്കണം. അവൾ പോലീസായി കഴിഞ്ഞാൽ അറിയാലോ നമ്മുടെ ഒരു കളിയും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വേ വേണുവിന് എന്തെങ്കിലും ചെയ്തു കൂട്ടുമെന്ന് അറിയില്ല, ഏതായാലും ചെയ്തു കൂട്ടിയാൽ അതൊന്നും ഫലിക്കാനും പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഒരു കിടിലൻ എപ്പിസോഡാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.